ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ രാജേന്ദ്രപ്രസാദ്. രണ്ടു തവണ ഇന്ത്യൻ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തിയും ഡോക്ടർ പ്രസാദായിരുന്നു. 1884 ഡിസംബർ 3-ന് ബീഹാറിലെ സിരാദി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സംസ്കൃതം, പേർഷ്യൻ എന്നീ ഭാഷകളിൽ പണ്ഡിതനായിരുന്ന മഹാദേവ് സഹായിയുടെയും ഭക്തയായ കമലേശ്വരി ദേവിയുടെയും ഇളയ പുത്രനായിരുന്നു അദ്ദേഹം. പഠനത്തിൽ മിടുക്കനായിരുന്ന പ്രസാദ് 1905 മാർച്ചിൽ കൽക്കട്ടയിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ബിരുദവും 1907 ഡിസംബറിൽ കൽക്കട്ട സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഒരു നല്ല അധ്യാപകനും മികച്ച അഭിഭാഷകനും പത്രപ്രവർത്തകനും പണ്ഡിതനുമായിരുന്ന ഡോക്ടർ പ്രസാദ് സ്വാതന്ത്ര്യസമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ഒരു പ്രധാന നേതാവാകുകയും ചെയ്തു. മഹാത്മാഗാന്ധിയുടെ ധീരതയിലും അർപ്പണബോധത്തിലും ആകൃഷ്ടനായ അദ്ദേഹം തന്റെ അഭിഭാഷക ജീവിതത്തിൽ നിന്നും വിരമിച്ച് മുഴുവൻ സമയ പ്രവർത്തകനായി. ബീഹാർ ഗാന്ധി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് 1962-ൽ രാജ്യം ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. 1963 ഫെബ്രുവരി 28-നാണ് ഡോക്ടർ രാജേന്ദ്രപ്രസാദ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം പാറ്റ്നയിലെ മഹാപ്രയാൺ ഘട്ടാണ്. India Divided, Satyagraha at Champaran, Mahatma Gandhi and Bihar, At the Feet of Mahatma Gandhi, The Unity of India, ആത്മകഥ എന്ന ആത്മകഥ ഇവയെല്ലാം ഡോക്ടർ പ്രസാദിന്റെ കൃതികളാണ്.